ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون. قالوا يا ويلنا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون. ഈ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോയതാകുന്ന സർവ്വജനകോടികളെയും മഹ്ശറയിലേക്ക് തെളിക്കാൻ വേണ്ടി ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിലൂടെ മൂന്നാമത്തെ ഊത്തോതുകയാണ്. ഒന്നാമത്തെ ഊത്തിലൂടെ സർവരെയും പേടിപ്പിച്ചതാകുന്ന ഇസ്രാഫീൽ, രണ്ടാമത്തെ ഊത്തിലൂടെ സർവ്വകോടി ജനങ്ങളെയും മരിപ്പിച്ചതാകുന്ന ഇസ്രാഫീൽ, മൂന്നാമത്തെ ഊത്തിലൂടെ ഇസ്രാഫീൽ അലൈഹിസ്സലാം ജനകോടികളെ മുഴുവനും മഹ്ശറയിലേക്ക് തെളിച്ചുകൊണ്ട് പോയാണ്. ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون. قالوا يا ويلنا قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن. ഖബറിൽ നിൽക്കുന്ന ഓരോ ആളുകളും ചോദിക്കുകയാണ്, ആരാണ് മനോഹരമായ ഈ ഉറക്കിൽ നിന്ന് ഞങ്ങളെ ഉണർത്തിക്കളഞ്ഞത്? ഞങ്ങൾ നല്ല ഉറക്കത്തിലായിരുന്നല്ലോ, ഇതിൽ നിന്ന് ഞങ്ങളെ വിളിച്ചുണർത്തിയത് ആരാണ്? ആരാണ്? ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ ഭീകരമായ ഊത്തിലൂടെ ജനങ്ങളെ ചോദിക്കുകയാണ്, മറുപടി കൊടുക്കുകയാണ്. ഹാദാ മാ വഅദ റഹ്മാൻ, റഹ്മാനായ പടച്ച റബ്ബ് വാഗ്ദാനം ചെയ്തതായ സുദിനമാണ്, സുദിനമാണ്. ജീവിതത്തിൽ സുകൃതം അനുഷ്ഠിച്ചവരെ നിങ്ങൾക്ക് പ്രതിഫലം നൽകുന്ന ദിവസമാണ്. ജീവിതത്തിൽ തിന്മകൾ ചെയ്തവരെ അതിന്റെയും പ്രതിഫലം നൽകുന്ന സുദിനമാണ്. വസദഖൽ മുർസലൂൻ. 1,24,000 അമ്പിയാ മുർസലീങ്ങൾ കടന്നു വന്നുകൊണ്ട് പറഞ്ഞു തന്നതും ഈ ഒരു ജീവിതത്തെ പറ്റിയാണ്, ഈ ഒരു ഘട്ടത്തെ പറ്റിയാണ്. ജീവിതത്തിലെ രണ്ടാം ഘട്ട ജീവിതമാകുന്ന ആലമുദ്ദുന്യായിൽ സുകൃതം ചെയ്തവരെ നിങ്ങൾക്കിതാ മഹ്ശറയിലേക്ക് വരാം, മഹ്ശറയിലേക്ക് വരാം, മർഹബയാണ്, സ്വാഗതമാണ്.
ജീവിതത്തിൽ സുഹൃതമനുഷ്ഠിക്കാതെ രണ്ടാം ഘട്ട ജീവിതത്തിൽ അടിച്ചു പൊളിച്ച് രസിച്ച് കവിഞ്ഞുകൂടിയവരെ വിനാശമാണ്, ദുഃഖമാണ്. എല്ലാ സൃഷ്ടികളെയും ഒരുമിച്ച് കൂട്ടുകയാണ്. യഹ്ശുറുന്നാസു ഹുഫാതൻ ഉറാതൻ ഉറലാ. നഗ്നപാതകരായി ശരീരത്തിൽ നൂലിന് പോലും വസ്ത്രമില്ലാതെ മഹ്ശറയിലേക്ക് ജനകോടികൾ കടന്നു വരുകയാണ്. അതത് പ്രവാചകന്മാരുടെ പിന്നിലായി ഓരോ സമുദായവും കടന്നു വരുകയാണ്, കടന്നു വരുകയാണ്. വൽ മലായികത്തു സഫൻ സഫാ വജാഅ റബ്ബുക വൽ മലകു സഫൻ സഫാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ അനുയോജ്യമായ നിലക്ക് കടന്നു വരികയും അവനോടൊപ്പം കോടാനു കോടാനു മലക്കുകൾ സഫ് സഫായി കൊണ്ട് അണിനിരയായി കടന്നു വരുന്നതായ രംഗമാണ്. എല്ലാ സൃഷ്ടിജാലങ്ങളും മഹ്ശറയിലേക്ക് കടന്നു വരുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണേ സോദരാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രംഗമോർത്തുകൊണ്ട് പലപ്പോഴായി കരഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹിയുടെ ഖാരിആയ ഇബ്നു മസ്ഊദിനോട് ഖുർആൻ ഓതാ പറയുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നബിയെ, തങ്ങൾക്കല്ലേ ഖുർആൻ ഇറക്കപ്പെട്ടത്, തങ്ങളല്ലേ ഓതേണ്ടത്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഞാനല്ലാത്ത മറ്റൊരാൾ നിന്ന് ഈ പരിശുദ്ധമായ കലാമിനെ ഓതി കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു സാബ, അതുകൊണ്ട് ഓതൂ സാബ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതുകയാണ്. മനോഹരമായ ഓത്തിന്റെ ഉടമയാണ്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൻ നിസാ പാരായണം ചെയ്യുകയാണ്. 41-ാമത്തെ വചനമെത്തുകയാണ്. ഫകൈഫ ഇദാ ജിനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിനാ ബിക അലാ ഹഉലാഇ ശഹീദാ. ഓരോ പ്രവാചകന്മാരും അതത് സമുദായക്കാരുമായി മഹ്ശറയിലേക്ക് കടന്നു വരികയാണ്. അവർ സാക്ഷികളായി നിലകൊള്ളുകയാണ്. നബിയെ, തങ്ങളുടെ സമുദായത്തിന് സാക്ഷികളായി തങ്ങൾ നാളെ മഹ്ശറയിലേക്ക് വരുന്ന രംഗം ഒന്ന് ചിന്തിക്കണേ, ചിന്തിക്കണേ എന്ന് അർത്ഥം വരുന്ന 41-ാമത്തെ വചനം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഓതുമ്പോ അല്ലാഹുവിന്റെ റസൂലിലേക്കൊന്ന് നോക്കുകയാണ്, നോക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂല് പൊട്ടിക്കരയുകയാണ്, കരയുകയാണ്. അർത്ഥതലങ്ങൾ ചിന്തിച്ചുകൊണ്ട് മഹ്ശറയിലെ ഭീകരത ഓർത്തുകൊണ്ട് റസൂലുള്ള കരയുകയാണ്, കരയുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബത്ത് നബിയോട് ചോദിക്കുകയാണ്, ശിബ്ത യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, തലയിലെ രോമങ്ങൾ ഇതാ നരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ റസൂലേ. 17 രോമങ്ങൾ റസൂലുള്ളാഹിയുടെ തലയിലെ മുടികൾ നരച്ചിരുന്നു എന്ന് ബഹുമാനപ്പെട്ടതായ ഉലമാ രേഖപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലുടനെ പറയുകയാണ്, ശയ്യബതനി ഹൂദുൻ വഅഖവാതുഹാ. പരിശുദ്ധമായ ഖുർആനിലെ ഹൂദ് എന്ന സൂറത്തിലെ ഹൂദ് എന്ന സൂക്തത്തിലേതാകുന്ന ഒരു ആയത്ത് നബിയെ തങ്ങളോട് കൽപ്പിക്കപ്പെട്ടതുപോലെ നിലകൊള്ളണേ എന്ന അർത്ഥം വരുന്ന ആയത്തും ലോകാവസാനത്തിന്റെ ഭീകരതകൾ വിവരിക്കുന്ന ആയത്തിന്റെ അർത്ഥതലങ്ങൾ ചിന്തിച്ചിട്ട് എന്റെ മുടികൾ നിരക്കാൻ കാരണമെന്ന് ഹബീബായ റസൂലുള്ളാഹി. കാരണം വല്ലാത്ത ഭീകരതയാണ്, ഭീകരതയാണ്. എല്ലാ സൃഷ്ടിജാലങ്ങളും മഹ്ശറയിലേക്ക് കടന്നു വരുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതാ ജിബ്രീലിനോട് പറയുകയാണ്, ജിബ്രീലേ ജിബ്രീലേ, നീ പോകണേ പോകണേ, നരകത്തെ കാക്കുന്ന മലക്കാകുന്ന മാലിക്കിനോട് പറയണേ, നരകവുമായി കടന്നു വരാ പറയണേ. നരകത്തെ കൊണ്ടുവരാൻ വേണ്ടി പറയും, നരകവുമായി വരാൻ പറയും. നരകത്തെ കൊണ്ടുവരാൻ വേണ്ടി പറയണേ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വിടുക. ശ്രദ്ധിക്ക്, കുറഞ്ഞ സമയം ഒരു 15 മിനിറ്റ് കൂടി നല്ലതുപോലെ ശ്രദ്ധിക്ക്. ജിബ്രീൽ അലൈഹിസ്സലാം നേരെ ചെല്ലുകയാണ്, നരകത്തെ കാക്കുന്ന മലക്കാകുന്ന മാലിക് അലൈഹിസ്സലാമിന്റെ ചാരത്തേക്ക് ചെല്ലുകയാണ്. മാലിക് അലൈഹിസ്സലാമിന്റെ അടുക്കിലേക്ക് ചെല്ലും. യാ മാലികോ ഖദ് അമറ റബ്ബുക അൻ തഹ്ദുറ ബിജഹന്നമ. അല്ലയോ മാലിക്കേ, നരകത്തെ കാക്കുന്ന മലക്കേ, നരകവുമായി മഹ്ശറയിലേക്ക് വരാൻ അള്ളാഹു കൽപ്പിച്ചിരിക്കുകയാണ്, അള്ളാഹു കൽപ്പിച്ചിരിക്കുകയാണ്. നരകവുമായി എത്രയും പെട്ടെന്ന് മഹ്ശറയിൽ വാ. മാലിക് അലൈഹിസ്സലാം ഉടനെ ചോദിക്കും അത്രേ, അയ്യു യൗമിൻ ഹാദാ യാ ജിബ്രീൽ, ഇതേതാ ദിവസം, ഇതേതാണ് ദിവസം? ജിബ്രീൽ അലൈഹിസ്സലാം പറയും, ഹാദാ യൗമുൽ ഖിയാമ യൗമുൽ ഹസ്റത്തി വന്നദാമ. ഇതാണ് ദുഃഖത്തിന്റെയും വിരഹത്തിന്റെയും നാൾ. ഈ ദുന്യാവാകുന്ന രണ്ടാം ഘട്ട ജീവിതത്തിൽ കളിച്ച് രസിച്ച് രമിച്ച് കഴിഞ്ഞുകൂടിയതാകുന്ന ആളുകൾക്ക് അവർക്ക് വിനാശത്തിന്റെയും ദുഃഖത്തിന്റെയും ആകുന്ന ദിവസമാണിത്. നന്മ തിന്മകൾക്ക് പ്രതിഫലം കൊടുക്കുന്ന ദിവസമാണ്. ഹാദാ യൗമുൽ ഖിയാമ യൗമുൽ ഹസ്റത്തി വന്നദാമ.
വീണ്ടും ചോദിക്കും മാലിക് അലൈഹിസ്സലാം, അഹ്ലറല്ലാഹുൽ ഖലായിക കുല്ലിഹിം, എല്ലാ സൃഷ്ടികളും വന്നിട്ടുണ്ടോ ജിബ്രീലേ? എല്ലാവരും എത്തിയിട്ടുണ്ടോ? എല്ലാവരും വന്നാലേ അങ്ങോട്ട് നരകവുമായി വരാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിട്ടുള്ളൂ. എല്ലാവരും എത്തിയിട്ടുണ്ടോ? ഫയഖൂലു, വീണ്ടും പറയുമത്രേ, നഅം വഹും വാഖിഫൂന ബൈന യദയിൽ ജബ്ബാർ, എല്ലാവരും വന്നിട്ടുണ്ട്, അവരെല്ലാവരും അള്ളാഹുവിന്റെ തിരുഹദറത്തിലുണ്ട്, പടച്ച റബ്ബിന്റെ ഹദറത്തിലുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമിനോട് വീണ്ടും മാലിക് അലൈഹിസ്സലാം ചോദിക്കുമത്രേ, ഐന മുഹമ്മദുൻ വദുർരിയതുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങളും അവിടുത്തെ ഉമ്മത്തും എവിടെയാണ്, എവിടെയാണ്, എവിടെയാണ്? എല്ലാ സൃഷ്ടികളും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും അവരെല്ലാവരും ഉണ്ട് എന്ന് മറുപടി കൊടുക്കുകയും ചെയ്തതാണ്. എന്നിട്ട് വീണ്ടും എടുത്തു ചോദിക്കും, ഐന മുഹമ്മദുൻ വദുർരിയത്തുഹു, നരകത്തെ കാക്കുന്ന മലക്ക് മാലിക് അലൈഹിസ്സലാം വീണ്ടും ചോദിക്കുമെന്നാണ്. നാളെ നടക്കാനിരിക്കുന്ന സംഭാഷണങ്ങളാണ്, വരാനിരിക്കുന്ന സംഭവവികാസങ്ങൾ നബിതങ്ങൾ നേരത്തെ പറയുകയാണ്. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം പറയും, നഅം വഹും വാഖിഫൂൻ, അവരും അള്ളാഹുവിന്റെ മുന്നിലുണ്ട്. മാലിക് അലൈഹിസ്സലാം വീണ്ടും ആശങ്ക അറിയിക്കുകയാണ്, ചോദിക്കുമത്രേ, കൈഫ യസ്തതിഊൻ ഇദാ ഖറബ്തു ഇലൈഹിം നാറ ജഹന്നമ, എങ്ങനെയാണ് ജിബ്രീലെ അവർക്ക് സഹിക്കാൻ പറ്റുക? ഈ നരകവുമായി ഞാൻ മഹ്ശറയിലേക്ക് കടന്നു വന്നാൽ ഇതിന്റെ ചൂട് അവർക്ക് താങ്ങാൻ പറ്റുമോ ജിബ്രീലേ? ഇതിന്റെ ചൂടവർക്ക് സഹിക്കാൻ പറ്റുമോ? വഹുമൽ ളുഅഫാഉൽ മുദ്നിബൂൻ, അവർ പാപികളല്ലയോ, അവർ ബലഹീനല്ലയോ, അവർ ബലക്ഷയമുള്ളതായ ആളുകളല്ലയോ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം മുൻഗാമികളാകുന്ന ജനകോടികൾ സമുദായക്കാരിലേക്ക് ചേർത്ത് നോക്കിയിട്ട് തീർത്തും ബലഹീനരാണ് നമ്മൾ. അതുകൊണ്ട് നമ്മളെക്കുറിച്ച് ആശങ്കയാണ് മാലിക് അലൈഹിസ്സലാമിന്, നരകത്തെ കാക്കുന്ന മലക്കിന്. അദ്ദേഹം ചോദിക്കുമത്രേ, കൈഫ യസ്തതിഊൻ ഇദാ ഖറബ്തു ഇലൈഹിം നാറ ജഹന്നം, ഈ കത്തിജ്വലിക്കുന്ന നരകവുമായി ഞാൻ മഹ്ശറയിലേക്ക് അടുത്തുനിന്നാൽ എങ്ങനെ മുത്തുനബിയുടെ ഉമ്മത്ത് അതിനെ സഹിക്കും? വഹുമുൽ ളുഅഫാഉൽ മുദ്നിബൂൻ, അവർ ദോഷികളും ബലഹീനരുമല്ല, എങ്ങനെ സഹിക്കും? ഫയസ്കുതു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം മിണ്ടാതിരിക്കും, അതിന് മറുപടിയില്ല. കാരണം ജിബ്രീൽ അലൈഹിസ്സലാമിന് തന്നെ അറിയാം പ്രശ്നമാണെന്ന്. മുൻഗാമികൾക്ക് കൊടുത്ത ആരോഗ്യം പോലെയൊന്നും ഒരു ആരോഗ്യം നമുക്കില്ല.
بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر بالواد ആദ് ഗോത്രത്തിനെ പറ്റി അറിയില്ലയോ റസൂലേ? ഇറം ദേശക്കാരാണവർ, വല്ലാത്ത നീളമുള്ള പൊക്കമുള്ള സമൂഹമാണവർ. അല്ലതീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. അതുപോലെയുള്ള ഒരു സൃഷ്ടിയെ, അതുപോലെയുള്ള ഒരു പടപ്പിനെ ഈ ലോകത്ത് നാം പടച്ചിട്ടേ ഇല്ല.
അത്ര അജാനബാഹുക്കളാണവർ. അത്ര പൊക്കമുള്ള ആരോഗ്യ ദൃഢഗാത്രർ ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്.
وثمود الذين جابوا الصخر بالواد. സാലിഹ് നബി അലൈഹിസ്സലാമിന്റെ സമുദായമാകുന്ന സമൂദ് ഗോത്രക്കാരെ പറ്റി പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. വസമൂദ അല്ലദീന ജാബു الصഖറ ബിൽവാദ്. പർവ്വതങ്ങൾ സ്വന്തം കൈകൊണ്ട് തുരന്നതായ സമൂദ് ഗോത്രക്കാർ, അവർ വലിയ ആരോഗ്യമുള്ളവരാണ്, ആരോഗ്യതായ ദൃഢഗാത്രരായ വ്യക്തികളാണ്.
ഭയങ്കര ആരോഗ്യമുള്ള സമൂഹം, ഭയങ്കര ആരോഗ്യം, സാധാരണക്കാരല്ല, നല്ല പൊക്കമുള്ള അജാനബാഹുക്കൾ ആദ് ഗോത്രക്കാർ. പർവ്വതങ്ങളൊക്കെ സ്വന്തം കൈകൊണ്ട് തുരക്കുന്നതായ ആ കൗമൊന്ന് ചിന്തിച്ചു നോക്ക്, എത്ര ആരോഗ്യമുള്ള ആളുകളാണ്. എന്നിട്ട് അതിനുള്ളിൽ കിടന്നാണ് ഉറങ്ങുന്നത് തന്നെ, താമസിക്കുന്നത് അതിനുള്ളിൽ. അവരുടെയൊക്കെ ആരോഗ്യം എത്രയാണ്! അത്ര വലിയതാകുന്ന കൗമൊക്കെ ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരിലേക്കൊക്കെ ചേർത്ത് നോക്കിയിട്ട് മുത്തുനബിയുടെ ഉമ്മത്താകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തീരെ ആശുക്കളാണ്, ഒന്നുമല്ല, തീരെ വളരെ ചെറിയ കൗമ. നമ്മുടെ ഇടയിലോട്ട് ഈ നരകം കടന്നു വന്നാൽ എന്താകും സ്ഥിതി എന്നുള്ള ആവലാതിയാണ് നരകത്തെ കാക്കുന്ന മലക്ക് മാലിക് അലൈഹിസ്സലാം ചോദിക്കുന്നത് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാമിനോട്. ഫയസ്കുത്തു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം അതിന് മറുപടി നൽകാതെ മിണ്ടാതിരിക്കും. കാരണം നരകത്തിൻ്റെ നല്ലതുപോലെ ഭീകരത അവർക്കറിയാം. നരകം ചെറുതല്ല.